എൻ്റെ പേര് സംഗീത വിശാരദ് എൻ ശശികാന്ത് എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് ഭാഗത്ത് മരങ്ങാട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത് വർഷമായിട്ട് പുല്ലാങ്കുഴൽ വായിക്കുന്ന രംഗത്തേക്ക് ഞാൻ പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് സംഗീത വിശാരദ് എന്ന് പറഞ്ഞ ഡിഗ്രി പാസ്സാവുന്നത്. ഇപ്പോൾ വിവിധ വേദികളിലും അതുപോലെ ആകാശവാണി, ദൂരദർശൻ, മറ്റ് ചാനലുകളിലൊക്കെ പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട്. ഫ്ലൂട്ട് എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ ഇൻസ്ട്രുമെൻ്റാണ്. ഭഗവാൻ കൃഷ്ണൻ മുതലൊക്കെ ഉള്ള ആ ഭഗവാന്റെ ആ ഒരു ദൈവികം ഒക്കെ ഉള്ളതായിട്ട് എല്ലാവരും പറയുന്നു. എനിക്കും ഞാനും അതിലൊരു ഡിവോട്ടിയാണ്. അറിവൻ എന്ന് പറയുന്ന മൊബൈൽ ആപ്പിലൂടെയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. എല്ലാവരും ക്ലാസ് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുല്ലാങ്കുഴലിനെ അല്ലെങ്കിൽ ഓടക്കുഴൽ ഇങ്ങനെയൊക്കെ പല രീതിയിലും പറയാറുണ്ട്. ഫ്ലൂട്ട്, ഫ്ലോട്ട് എന്നൊക്കെ പറയും. കർണാട്ടിക് ഫ്ലൂട്ട്, കർണാട്ടിക് ഫ്ലൂട്ടിൽ കർണാട്ടിക്കായിട്ടും ലൈറ്റായിട്ടും എന്ത് വേണോ വായിക്കാം. അതിലും പല രീതിയിലുള്ള മ്യൂസിക് വായിക്കാം. ഫ്ലൂട്ട് എന്ന് പറയുന്നത്, അതായത് പുല്ലാങ്കുഴൽ എന്ന് പറയുന്ന ഈ വാദ്യത്തിന് ശരിക്കും നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്കത് മനഃശാന്തതയ്ക്കും പിന്നെ യോഗ, പിന്നെ എന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വാദ്യം തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ അത് പ്രയോജനപ്പെടും. കൂടുതലും നമുക്കൊരു മനസ്സിൻ്റെ എൻജോയ്മെൻറ്റും മറ്റുള്ള എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മാറി നിൽക്കാൻ ഫ്ലൂട്ട് പഠിക്കുന്നത് നല്ലതാണ്. ഫ്ലൂട്ടിൻ്റെ ആ ഒരു ബേസിക്കായിട്ട് പഠിച്ച് നല്ല രീതിയിൽ വായിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണോ വായിക്കാം. മനസ്സിന് ഒരു എൻജോയ്മെൻറ്റും കൂടിയാണ് ഫ്ലൂട്ട്. എല്ലാവരും ഞങ്ങളുടെ ക്ലാസ് ശ്രദ്ധിക്കണം, ഞങ്ങളുടെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നും ഞാൻ ഈ എപ്പിസോഡിൽ പറയുകയാണ്.